തൊഴിൽ വിപണിയിൽ സ്വദേശികൾക്ക് മുൻഗണന ഉറപ്പാക്കുന്നതിനായി പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റ് ഫീസിൽ ബഹ്റൈൻ ഘട്ടം ഘട്ടമായ വർധന പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനം അടുത്ത നാല് വർഷം കൊണ്ട് പൂർണ്ണമായും നടപ്പാക്കും.
ബഹ്റൈനിൽ പ്രവാസികളുടെ തൊഴിൽ വിസയ്ക്കുള്ള ഫീസ് വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പ്രവാസികളുടെ വർക്ക് പെർമിറ്റ് ഫീസ് വർധനവ് പ്രാബല്യത്തിൽ വരും. ഓരോ വർഷവും ക്രമാനുഗതമായി ഫീസ് കൂട്ടി നാല് വർഷത്തിനുള്ളിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടുകൂടി പൂർണ്ണമായും വർധനവ് നടപ്പിലാക്കും. തൊഴിൽ വിപണിയിൽ ബഹ്റൈൻ പൗരന്മാർക്ക് മുൻഗണന ഉറപ്പാക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ തീരുമാനം. ക്യാബിനറ്റ് യോഗത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബഹ്റൈൻ തൊഴിൽ നിയമകാര്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സ്വദേശികളുടെ തൊഴിലവസരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഫീസ് വർധനവ് ഗാർഹിക തൊഴിലാളികൾ ഒഴികെയുള്ള എല്ലാ പ്രവാസി തൊഴിലാളികൾക്കും ബാധകമായിരിക്കും. നിലവിൽ വിദേശ തൊഴിലാളികൾക്ക് ബഹ്റൈനിൽ ഈടാക്കുന്ന വർക്ക് പെർമിറ്റ് ഫീസ് നൂറ് ദിനാറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ്റിയഞ്ച് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നൂറ്റി പതിനൊന്ന് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നൂറ്റി പതിനെട്ട് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദിനാറായും ഉയർത്തും. അതേസമയം എല്ലാ മാസവും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിക്ക് അടയ്ക്കേണ്ട ഫീസിലും ആനുപാതികമായ വർധനവുണ്ടാകും. ഇതോടൊപ്പം പ്രവാസികളുടെ വാർഷിക മെഡിക്കൽ ഇൻഷുറൻസ് ഫീസിലും വർധനവ് വരുത്തും. നിലവിൽ എഴുപത്തിരണ്ട് ദിനാറാണ് പ്രവാസികളുടെ മെഡിക്കൽ ഇൻഷുറൻസ് ഫീസ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊണ്ണൂറ് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നൂറ്റിയെട്ട് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നൂറ്റി ഇരുപത്തിയാറ് ദിനാറായും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ നൂറ്റി നാൽപ്പത്തിനാല് ദിനാറാക്കിയും ഉയർത്തും. MediaOne, Bahrain.